നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനം ആയിരം കോടി രൂപ കൂടി കടമെടുക്കുകയാണ്. വികസന പ്രവർത്തനങ്ങൾക്കായാണ് കടമെടുക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് സംബന്ധിച്ച കടപ്പത്രം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനായുള്ള ലേലം ജൂലൈ ഇരുപത്തിരണ്ടിന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ സംവിധാനം വഴി നടക്കും. kshema pension വിതരണത്തിന് കൂടിയായിരിക്കും ഈ തുക ഉപയോഗിക്കുവാൻ സാധ്യത എന്നാണ് റിപ്പോർട്ടുകൾ. അതിനാൽ ചൊവ്വാഴ്ച തുക എത്തിയാൽ അടുത്ത ആഴ്ച തന്നെ ജൂലൈ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകുന്നതാണ്. അതായത് ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതിയോടെയൊക്കെ ആയിരിക്കും ആരംഭിക്കുക. ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കുന്നവർക്കായിരിക്കും ആദ്യഘട്ടത്തിൽ തുക എത്തിച്ചേരുക. പിന്നീട് അധികം വൈകാതെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് മസ്റ്ററിങ്ങും ആരംഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലെ പെൻഷൻ തുക മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ലഭിക്കുന്നതാണ്. എന്നാൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ശേഷവും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് സെപ്റ്റംബർ മുതലുള്ള പെൻഷൻ തുക മുടങ്ങുന്നതായിരിക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.